പിതാവേ, ഈ ഒരു യാത്ര ഇന്ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് 24-ാം തീയതി എത്തുമ്പോൾ ഒരുപാട് പ്രാവശ്യം നാളുകൾ CATHOLIC കോൺഗ്രസ് ആവശ്യപ്പെട്ട പല വിഷയങ്ങളും തന്നെയാണ് ഈ ഒരു അവകാശ സംരക്ഷണ റാലിയിലും ഉന്നയിക്കുന്നത്. അപ്പോൾ ഇതെന്ത് രാഷ്ട്രീയമായ ഒരു സന്ദേശമായിരിക്കും സർക്കാരിന്, ഭരിക്കുന്ന സർക്കാരിന് നൽകുന്നത്?
അത് കഷ്ടത അനുഭവിക്കുന്ന മലയോര ജനതയ്ക്കൊപ്പം സഭ എക്കാലവും ഉറച്ചു നിൽക്കും എന്നുള്ള സന്ദേശമാണ്. ഞങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നത് വരെയും ഞങ്ങൾ രംഗത്തുണ്ടാവും.
ഒരു എലക്ഷൻ നടക്കുന്ന ഒരു സമയം കൂടിയാണ്, ഒരു പ്രധാനപ്പെട്ട സമയത്താണ് CATHOLIC കോൺഗ്രസ് ഇത്തരത്തിൽ ഈ ഒരു സമരമായി മുന്നോട്ട് പോകുന്നത്. ഓക്കെ,
ജനാധിപത്യപരമായ പ്രതികരണങ്ങൾ നടത്തുന്നതിന് ഉചിതമായ സമയം തെരഞ്ഞെടുക്കാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്.
ഈ ഒരു വിഷയത്തില് ഈ ഒരു ഇലക്ഷൻ സമയത്ത് സർക്കാരിന്റെ ഭാഗത്ത് ഇനിയും ഒരു അനുഭാവപൂർവമായ ഒരു നടപടി ഉണ്ടായില്ലെങ്കിൽ അടുത്ത ഇലക്ഷൻ ഒരു രാഷ്ട്രീയമായി തിരിച്ചടി തന്നെ നൽകുമോ ജനങ്ങൾ?
തീർച്ചയായും ജനങ്ങൾ അവർക്കുടെ പക്ഷത്ത് നിൽക്കുന്ന സർക്കാർ ആരാണ് എന്ന് തിരിച്ചറിയാൻ വിവേകമുള്ളവരാണ്. അതിനനുസരിച്ചുള്ള പ്രതികരണം ജനത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവും.